ഇപ്പോൾ നമ്മളുള്ളത് നമ്മളെ പാണ്ടിക്കാട് കൊടുവണ്ണി അബുവാക്കാൻ്റെ വീട്ടിലാണ്. ഇവിടെ നമ്മൾ ഈ വീടിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ മുമ്പായിട്ട് സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് കറണ്ട് ബില്ല് എത്ര ഉണ്ടെന്നും ഒരു വർഷത്തെ ആയിട്ടുള്ള, അതായത് മാർച്ചിൽ ഇവരെ ക്ലോസിങ് സമയത്ത് എത്ര യൂണിറ്റ് ബാലൻസ് ഉണ്ടോ, അതിന് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ, അവരെ സബ്സിഡി എത്ര കിട്ടിയത്, നമുക്കൊന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലായി.
സലാം. വരി.
അപ്പോൾ നമ്മളെ അബുവാക്കയാണ് ഇവിടെ. നമ്മൾ ഒരു വർഷം എത്രയായി നമ്മൾ കൂടിയിരുന്നിട്ട് ഹൗസ് വാമിങ്ങിൻ്റെ മുമ്പ് തന്നെ നമ്മൾ 10 kW solar installation ചെയ്ത്.
ഒരു വർഷം, ഒരു വർഷമായി.
പിന്നെ നമ്മളെ സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ട് സബ്സിഡി അല്ലേ, സബ്സിഡി കിട്ടിയില്ലേ?
ഉം. ആ ആ സബ്സിഡി ഇപ്പോൾ ഒരു വർഷം ആകുമ്പോഴാണ് സബ്സിഡി. അതിപ്പോൾ 13,500. ആ ആ
അല്ല, അത് നമ്മൾ സബ്സിഡി അല്ല, അത് നമ്മൾ യൂണിറ്റ് ബാലൻസ് ഉള്ളത് ഓരോ മാസവും അടുത്ത മാസത്തേക്ക് ഇങ്ങനെ യൂണിറ്റ് ബാക്കിയുള്ള ക്യാരി ഫോർവേഡ് ചെയ്ത് വന്നുകൊണ്ട് മാർച്ചിൽ എത്തുമ്പോൾ ക്ലോസ് ചെയ്യും.
ആ ആയിക്കോട്ടെ. ആ ആ ആ ബാക്കിയല്ലേ വരും. ആ ഓക്കെ. ആ ഒരു വർഷം. ആ
ആ ക്ലോസ് ചെയ്തിട്ടുള്ള പിന്നെ എത്ര യൂണിറ്റ് ഉണ്ടോ അതിന് 3 രൂപ 11 പൈസ തോതിൽ ക്യാഷ് ആയിട്ട് കിട്ടുന്നതാണത്.
ആ ആ ആ നമുക്ക് ബാക്ക് ക്യാഷ്.
അത് നമുക്ക് ഇങ്ങോട്ട് ക്യാഷ് ആയിട്ട് തരുന്നതാണ് KSEB.
ആ
അതാണ് അത് KSEB തരുന്നതാണ്.
ആ ആ ക്യാഷ് പിന്നെ ആ
മറ്റേത് നമ്മളൊരു ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന ഒരു 93
ഒന്ന്
അല്ല 1.17-ന്റെ തൊട്ട് മുമ്പാണ്.
97,000.
അതെ അതെ, 90 അത് കിട്ടിയിട്ടുണ്ട്.
ആ തോന്നുന്നു അത് കിട്ടി. ആ
പിന്നെ നമ്മൾ സോളാർ വെച്ചതിന് ശേഷം എത്ര എമൗണ്ടാണ് ബില്ലുകൾ വന്നുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് ആദ്യം തന്നെ
ജില്ലയിലിപ്പോൾ ഇപ്പോഴത്തെ ഇത് പറഞ്ഞാൽ 300, 350, 400, ആ 500-ൻ്റെ ഉള്ളിൽ മാക്സിമം.
അതായത് നമുക്ക് ഫിക്സഡ് ചാർജ് തന്നെ ഏതാണ്ട് 260 രൂപ ഫിക്സഡ് ചാർജ് ഉണ്ട്.
ശരി. ആ അതന്നെ. ആ
പിന്നെ ഒരു ജനറേഷൻ ഡ്യൂട്ടി ആണാണ്ട് ഇപ്പൊ പുതിയ വന്നതുകൊണ്ട് അതും കൂടി ആവുകൊണ്ടാണ് 300 റുപ്യ റേഞ്ചിൽ വന്നത്.
ആ ആ 300, 350.
സോളാർ വെച്ചിട്ട് നിങ്ങളൊരു അഭിപ്രായം എന്താണ്?
സോളാർ വെച്ചിട്ട് നല്ല അഭിപ്രായം. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ ഇവിടെ ഈ മക്കളൊക്കെ ഉണ്ടാകുമ്പോഴേ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ കാര്യങ്ങൾ പറയുമ്പോൾ ഈ AC ഫാനുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ അവർ ഓഫാക്കാതെ ആ അവരിപ്പോൾ അങ്ങനെ കണ്ട് ആ കറണ്ട് ബില്ല് ഒരു കൺട്രോൾ ഇല്ലെങ്കിൽ നല്ലൊരു കാര്യമാണിത്.
അതായത് നമ്മളൊരു കൺട്രോൾ ഇല്ലെങ്കിലും നമുക്ക് കറണ്ട് ബില്ല്
ഇപ്പം ഇത് വെച്ചാൽ പിന്നെ ഒരു അത്ര വലിയൊരു കൺട്രോൾ വേണമെന്നില്ല. എന്നാലും കൺട്രോൾ ചെയ്യുന്നുണ്ട് നമ്മൾ കാണുമ്പോഴൊക്കെ. പക്ഷേ ഈ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ അവരെ ഫാനുണ്ട് ഓഫാക്കും. അല്ല ഓൾട്ടാ പിന്നെ AC ആണെങ്കിലും അവർ ഭക്ഷണം കഴിക്കാൻ പോവുകയാണെങ്കിലൊക്കെ AC ഇട്ടിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോകണം. അപ്പോൾ ഇതൊക്കെ ആ മൈൻഡ് ഫ്രീ മറ്റേ ആ 10 കിലോ.
ഒരു മൈൻഡ് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം അല്ലേ? വാട്ടാണ് ശരിക്കും നമുക്ക് 10 കിലോ വാട്ട് 7 AC 8 AC ഒക്കെ ഉപയോഗം വരും എന്ന് പറഞ്ഞത് നമ്മൾ എന്തായാലും അന്ന് 10 കിലോ വാട്ടിൽ
ആ 7 ആ പിന്നെ എന്താ വെച്ചാൽ രണ്ട് മോട്ടർ, ഒരു കോൽക്കിണർ, പിന്നെ ഫ്രിഡ്ജ്, രണ്ട് ഫ്രിഡ്ജാണ്.
2 ഫ്രിഡ്ജുണ്ട്
ആ പിന്നെ രണ്ട് വാഷിംഗ് മെഷീനാണ്. അതൊക്കെ പറഞ്ഞാൽ ഇതുണ്ടേ ഉപയോഗിക്കും.
ഉപയോഗിക്കും.
ആ പിന്നെ ഫാനുകൾ, മിക്സികൾ, എല്ലാ സംഗതികളും. ഇപ്പം മക്കളിങ്ങനെ ഇപ്പോഴൊക്കെ ഇങ്ങനെ പറഞ്ഞാലേ ഓരോരോ യൂട്യൂബിൽ ഓരോരോ ഭക്ഷണം ഉണ്ടാക്കിയാൽ കണ്ട് കണ്ട്
എല്ലാം ഓവനിലും ഫുൾ.
ആ ഓവൻ വർക്ക് ചെയ്യും. എല്ലാ വീട്ടാവശ്യം എപ്പോഴും നിരന്തരം പറഞ്ഞ മാതിരി.
പല ആളുകൾക്കും സോളാർ എന്ന് വെച്ചാലേ ഒരു പേടി സ്വപ്നമാണ്.
ആ ആ
കാരണം ഇത് വെച്ചിട്ട് വീണ്ടും കറണ്ട് ബില്ല് വരുമോ എന്നുള്ളൊരു പേടിയാണ് പല ആളുകൾക്കും.
ആ
ഇത്
അല്ല, നമുക്ക് ഇപ്പോൾ വന്നിടത്തോളം വലിയൊരു ബില്ല് വന്നിട്ടില്ല. നമ്മളിപ്പോൾ ഇതൊരു വർഷത്തിനടക്കുകയാണെങ്കിൽ എന്തായാലും അവറേജ് 1 ലക്ഷം റുപ്യ എന്തായാലും ഒരു വർഷത്തിന് ബില്ല് വരും.
ഒരു 4 വർഷം കൊണ്ട് നമ്മളെ 4 വർഷം 5 വർഷത്തിനുള്ളിലായിട്ട് നമ്മളെ ഇൻവെസ്റ്റ് ചെയ്ത പൈസ
ആ ഉണ്ട് നമ്മൾ. ആ പിന്നെ നമുക്ക് ഉപയോഗം തന്നെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം.
അതെ അതെ, ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുള്ളത് കിർലോസ്കറിന്റെ സോളാർ പാനലും യുവ ബ്രാൻഡിലെ ഇൻവെർട്ടറാണ്.
ടെൻഷൻ ഇല്ലാതെ.
ചിരി സ്കീമിന്റെ ഫസ്റ്റ് ടൈമിലാണ് ചെയ്തത്. ഇപ്പൊ ലാസ്റ്റ് ഒരു മെയ് മാസത്തിലൊരു ബില്ല് വന്നോ, ഒരു 1000 റുപ്യ
ഒരു 1500-ന്റെ അടുത്ത് അങ്ങനെ ബില്ല് വന്നു.
വന്നു.
അത് നമ്മൾ കുറച്ച്
അതെന്താ, അതിനൊരു കാരണമുണ്ട്. എന്താ വെച്ചാല് നമ്മൾ ഓരോ മാസം യൂണിറ്റ് ബാലൻസിന്റെ അടുത്ത മാസത്തേക്ക് ഇങ്ങനെ പോയാണ്ട് മാർച്ചിലെത്തുമ്പോൾ ക്ലോസ് ചെയ്തു.
ആ ആ ആ മാർച്ചാണ് മാർച്ചിൽ
അപ്പൊ നമുക്ക് മാർച്ച് ഏപ്രിൽ മുതൽ പിന്നെ നമ്മൾ ഒന്നും വന്ന് സ്റ്റാർട്ട് ചെയ്യാണ്.
ഒന്ന് മാസം
നമുക്ക് പ്രൊഡക്ഷൻ ചെയ്തത് ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യൂണിറ്റ് അതിന് കുറയുള്ളൂ.
ആ ആ
പക്ഷെ നമുക്ക് തലേ മാസം യൂണിറ്റ് അവിടെ കഴിഞ്ഞു, അതാണ് ക്യാഷ് ആയിട്ട് നമുക്ക് 13,000 റുപ്യാണ് തരുന്നത്.
കഴിഞ്ഞു. അതുകൊണ്ടാണ്. ആ അതുകൊണ്ട് ആ
അപ്പൊ നമുക്ക് ആ ഒരു മാസം മാർച്ച് കഴിഞ്ഞാൽ ഏപ്രിലിൽ നമ്മളൊന്ന് ചെറിയൊരു നിയന്ത്രണം കൊണ്ടുവന്നാൽ നമുക്ക് ആ ഒരു ബില്ലും കൂടി കുറയും.
ആ പിന്നെ കുറയല്ലേ. പിന്നെ അതുപോലെ കറണ്ട് ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു അന്ന്. കറണ്ടിന് ഇത് വർക്ക് ചെയ്ത് അങ്ങനെ.
മെയിനായിട്ട് മെയിൻ്റനൻസ് വർക്കൊക്കെ കൂടുതൽ വർക്ക് നടന്നിട്ടുണ്ടാവും.
ആ മരുന്ന് കൂടുതൽ.
അതുകൊണ്ടൊരു എത്ര ചെയ്തിട്ട് ഒരു നല്ല റിസൾട്ട് തന്നെ. ശരിക്കും നമ്മളൊരു വീടിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റിൽ കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു സോളാർ ഒരു 5 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് ആയിട്ട് തോന്നും.
ആ അതെ. ഇല്ല, നമ്മളിപ്പോ ഇതൊക്കെ ചെയ്യുമ്പോഴേ ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇന്റീരിയറും കാര്യങ്ങളും ചെയ്യുമ്പോൾ എല്ലാം നോക്കുമ്പോൾ അതൊരു ഓവർ എന്ന് പറയാൻ പറ്റില്ല.
ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കൂടി ചെയ്യുമ്പോൾ
കാരണം വെച്ചാൽ ഇപ്പൊ നമുക്ക് ഈ 5 ലക്ഷം
ബാക്കി എന്തുമ്മലാണെങ്കിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണ പൈസ നമുക്ക് സേവിങ്സ് ആവണില്ല.
ഈ അവിടെ കിടക്കുകയാണ്. ആ ഇത് ഇത് ആ ഇത് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ ഇൻവെസ്റ്റ് ചെയ്താലും ഭാവിയിൽ അതുകൊണ്ട് ഗുണമുണ്ടല്ലോ.
വേസ്റ്റാണ്.
അതെ അതെ
ആ പിന്നെ ഇതിന് പറഞ്ഞാൽ ഒരു പിന്നെ ലൈഫ് കൂടുതലുണ്ടല്ലോ.
അതെ.
അതായത് ഇപ്പോൾ ഒരു വർഷം രണ്ട് പാനലിന്
പാനലിനാണ് ഒരു വർഷം. അതെ, നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ വാങ്ങുന്ന 2 വർഷം 3 വർഷം അല്ല വാറണ്ടി വരുന്നത്, 10 വർഷം 25 വർഷം പാനലിനൊക്കെയാണ് വരുന്നത്.
മോർജനല്ലോ വാറണ്ടി 10 15 25 വർഷമൊക്കെ ഉപയോഗിക്കാൻ തോന്നുന്നുണ്ടല്ലേ?
25
അതെ അതെ, 25 വർഷം നമുക്ക് അതിന്റെ ഔട്ട്പുട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്, പെർഫോമൻസ് ഉണ്ടാവുന്നതാണ്.
അപ്പൊ അങ്ങനെ. അപ്പൊ പിന്നെ അപ്പൊ പിന്നെ അത് വെച്ച് നോക്കുമ്പോഴേ ഈ ലാഭം തന്നെ.
ലാഭം തന്നെയാണ്. എന്തായാലും ഒരു വീട് വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റേണ്ട സാധനമാണ്.
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ചും. കാരണം വെച്ചാൽ ഇനിയൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പഞ്ചായത്തിലൊക്കെ ഇത് ചിലപ്പോൾ വീടിന് അങ്ങനെയൊക്കെ
അതിപ്പോ ഒരു 4000 സ്ക്വയർ ഫീറ്റോ അങ്ങനെ എന്തോ കണക്കുണ്ട്. അതിന്റെ മുകളിലുള്ള വീടുകൾക്ക് സോളാർ നിർബന്ധം.
നിർബന്ധമാക്കി പഞ്ചായത്തുകളാക്കിയില്ല, മുനിസിപ്പാലിറ്റികളൊക്കെ ആക്കി തുടങ്ങി.
നിർബന്ധമാണ്. മനസ്സിലായി. അപ്പൊ അതെന്തായാലൊക്കെ ആയി വരുമല്ലോ. എന്തായാലും നമുക്ക് കറണ്ട് നമ്മൾ ആവശ്യത്തിന് പരിപൂർണമായിട്ട് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ മറ്റേതൊക്കെ AC നമ്മൾ ടെമ്പറേച്ചർ 26-ൽ 28-ലൊക്കെ ഇട്ട് ഒരു മേടി അങ്ങനെ ടെൻഷൻ അടിച്ചിട്ടേ.
അതെ അതെ.
ഇതാകുമ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു ഉപയോഗിക്കാം, ആവശ്യത്തിന് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
അതൊരു വീട് പ്ലാൻ ചെയ്യുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ പ്ലാൻ ചെയ്യേണ്ട ഒരു പരിപാടിയാണ് സോളാർ.
ആ ആ പരിപാടിയാണ് സോളാർ
കാരണം ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് കൂടി ഒരുമിച്ച് ചെയ്യുമ്പോൾ.
ഒരുമിച്ച് ചെയ്യുമ്പോൾ.
അതെ, മറ്റേ വീട് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ സോളാർ വെക്കുന്നു.
അതുകൊണ്ട് നമുക്ക് 100% ഗുണം ഉണ്ടാവുള്ളൂ. തീർച്ചയായിട്ടും.
ഇവിടെ ഒരു ഓഫ് ഗ്രിഡും കൂടി ഉണ്ട്, കറണ്ട് പോയാൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
ആ നമ്മൾ
പിന്നെ ഒരു 2 ലോട്ട് പഴയത് വീട്ടിൽ ഉപയോഗിച്ചത് ഇങ്ങോട്ട് മാറ്റി ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങോട്ട് മാറ്റില്ല. അപ്പം നമ്മൾ അതായത് സോളാർ ബാറ്ററി ചാർജ് ചെയ്യുന്ന അതിലാണ്.
അത് എന്നാലേ ഞങ്ങളോട് ഇത്ര നേരം സംസാരിച്ചതിന് വളരെ നന്ദി.
ആ
നമ്മളെ റെക്കമെൻഡ് ചെയ്യാൻ മൂപ്പ റെക്കമെൻഡ് തന്നെയാണ്.
ആ
നമ്മൾ തൊട്ടടുത്ത് ഇവിടെ പള്ളിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. മൂപ്പരെ തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ഇവിടെ രണ്ട് മൂന്നെണ്ണം വെച്ചില്ലേ?